തകർക്കുന്നതിൽ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ ഫലപ്രദമാണ്, പല രാജ്യങ്ങളുമായും കൂട്ടിയോജിച്ചുകൊണ്ടുള്ള പ്രവർത്തന മേഖലകളിൽ. തീവ്രവാദ സംഘടനയിൽ ചേർന്ന മലയാളി എഞ്ചിനീയർ ലിബിയയിൽ കൊല്ലപ്പെട്ടത് ഈ അടുത്ത. ഗൾഫിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഇസ്ലാം മതം സ്വീകരിച്ച ഒരു ക്രിസ്ത്യാനിയാണ് അബൂബക്കർ അൽ ഹിന്ദി. ഇസ്ലാമിനോട് അനുഭാവം തോന്നുന്നു, ഇസ്ലാമിന്റെ ആശയങ്ങളോടൊരു വെറൈറ്റി ഫീൽ ഉണ്ടാകുന്നു. അങ്ങനെ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കൊല്ലപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ വ്യക്തിയാണ് ഇയാൾ എന്ന് രേഖയുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസ് ആണത് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ നമുക്കറിയാം, ഇവരെ അന്യമതത്തിൽ നിന്നും ഇസ്ലാമിലേക്ക് ആളെ കൊണ്ടുവരികയും അവരെ വളരെ വേഗത്തിലേക്ക് കൊണ്ടുപോയി പൊട്ടിത്തെറിപ്പിക്കുകയും ചെയ്യുന്നത് പുതിയ സംഭവമല്ല നമ്മുടെ നാട്ടിൽ. ഈ അബൂബക്കറിന്റെ യഥാർത്ഥ പേരെന്താണ് എന്ന് രേഖയിലില്ല. സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും കൊല്ലപ്പെട്ട മറ്റു മലയാളി ഭീകരരിൽ നിന്നും വ്യത്യസ്തമായി ഐസിസ് രേഖയിൽ അബൂബക്കറിന്റെ യഥാർത്ഥ പേര് പറയുന്നില്ല. ഇയാള് സമ്പന്നനാണ്. മറ്റ് എഞ്ചിനീയർമാരുമൊക്കെ ഉള്ള ഒരു കുടുംബത്തിലെ, ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ അംഗമാണ് ഇയാള്. ഗൾഫിലേക്ക് പോകുന്നതിന് മുമ്പ് അബൂബക്കർ ബാംഗ്ലൂരിൽ ജോലി ചെയ്തു. ഐസിസിന്റെ രേഖയിലുള്ളത് ഇതൊക്കെയാണ്. ഐസിസിൽ ചേർന്ന മറ്റു മലയാളികളെ പോലെ മൈഗ്രേഷൻ ചെയ്യണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. ഈ രാജ്യം നമുക്ക് പറ്റില്ല, നമുക്ക് വേറൊരു രാജ്യത്തേക്ക് പോകണം. ഗൾഫിലെ കമ്പനിയുമായിട്ടുള്ള കരാറ് കാലഹരണപ്പെട്ടതുകൊണ്ട് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നു. ഇങ്ങനെ നമുക്കറിയുന്നതും അറിയാത്തതുമായ, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും ചെയ്യപ്പെടാത്തതുമായ ആയിരക്കണക്കിന് കേസുകൾ നിലവിലുണ്ട്. സിറിയയിലെയും അഫ്ഗാനിസ്ഥാനിലെയും തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങൾ ഇല്ലാതായതോടെ ഐസിസ് അവരുടെ പ്രവർത്തനങ്ങൾ ആഫ്രിക്കയിലേക്ക് മാറ്റി, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് മാറ്റി, ജനാധിപത്യ രാജ്യമായ സ്വതന്ത്ര ഭാരതത്തിലേക്ക് മാറ്റും. ഇതൊക്കെ NIA നമുക്ക് നൽകുന്ന മുന്നറിയിപ്പുകളാണ്. അങ്ങനെ നിരവധി കേരളീയർ സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഹിജ്റ പോയി. കാബൂളിലെ ഗുരുദ്വാരക്കെതിരായ ആക്രമണത്തിൽ ജലാലാബാദിലെ ജയിലിലടക്കം അഫ്ഗാനിസ്ഥാനിൽ നടന്ന നിരവധി ഓപ്പറേഷനുകളിലും കേരളത്തിൽ നിന്നുള്ള ഭീകരർ പങ്കെടുത്തിരുന്നു എന്നാണ് ഐസിസ് പറയുന്നത്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ഏതാണ്ട് നല്ലൊരു ശതമാനം തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും കേരളത്തിന്റെ കരങ്ങളുണ്ടായിരുന്നു. മലയാളി കണ്ടതും കേട്ടതും അറിഞ്ഞതും പ്രചരിപ്പിക്കുന്നതും അല്ല കേരളം. അതിനൊക്കെ എത്രയോ വ്യത്യസ്തമാണ് ഈ കേരളമെന്ന് നമ്മൾ അറിയുന്നത് ഇത്തരം കേസുകൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ്. മലയാളി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വ്യക്തികൾ രാജ്യവിരുദ്ധരായി മാറുന്നു.
ഈ രാജ്യവിരുദ്ധരെ സംബന്ധിച്ച് പറയുന്ന ആളുകൾ ഈ രാജ്യത്തിന് തന്നെ ഭീഷണിയായി മാറുന്നു എന്ന തോതിൽ അവരെ കേസുകളിൽ അകപ്പെടുത്തുന്നു. രാജ്യസ്നേഹത്തെ സംബന്ധിച്ച് പറയുന്ന ആളുകളെ രാജ്യവിരുദ്ധരാക്കുന്നു. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ രാജ്യസ്നേഹികളാക്കി മാറ്റുന്നു. ഇത്തരം ഭീകരവാദ ഗ്രൂപ്പുകളുടെ തലപ്പത്ത് വരുന്നത് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ. ഇതറിയുമ്പോൾ കേരളത്തിൽ ഒരു ഞെട്ടലും ഉണ്ടാകുന്നില്ല. അവർക്ക് വേണ്ടി ഒരു തരത്തിലുള്ള തക്ബീർ വിളികളുമില്ല, അവർക്ക് വേണ്ടി പ്രതിഷേധ യോഗങ്ങളുമില്ല. കാരണം ഇന്ന് ജനങ്ങൾക്ക് കാര്യമറിയാം. അതുകൊണ്ടാണ് ഒരു തിയേറ്ററിനകത്ത് അള്ളാഹു അക്ബർ മുഴങ്ങിയപ്പോൾ ജനങ്ങൾ ഇറങ്ങി ഓടിയത്. ഉടനെ ആരുടെയെങ്കിലും തലയറുക്കുന്നുണ്ടാകും, അതല്ലെങ്കിൽ ബോംബ് പൊട്ടുന്നുണ്ടാകും, അതല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് ഇരുമ്പ് ജെട്ടിയിട്ട് ഏവനെങ്കിലും പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്നുണ്ടാകും. കേരളം ഏതാണ്ട് നല്ല രൂപത്തിൽ പൂർണ്ണമായും താലിബാനെ പോലെയായി മാറിയിരിക്കുന്നു. അള്ളാഹു അക്ബർ എന്ന് കേട്ടാൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് ജനങ്ങൾ ഭയക്കുന്നു. ഈ ഭീകരന്മാരെ ഭയപ്പെടുന്നതോടൊപ്പം തന്നെ ഈ ഭീകരന്മാരെ സൃഷ്ടിച്ചു വിടുന്നതിന് പിന്നിലുള്ള ചേതോവികാരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാം മാത്രമാണ് ശരി, മുസ്ലിങ്ങൾ മാത്രമാണ് ശരി, അവര് മാത്രമേ ഭൂമിയിൽ മതി എന്ന് ഇവരങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ മതിയോ കാര്യങ്ങൾ? മതിയോ? പക്ഷെ ഇന്ന് എനിക്ക് ഖുർആൻ വേണ്ട, എനിക്ക് എങ്ങനെങ്കിലും ഒന്ന് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഖുർആൻ വലിച്ച് കീറിയിട്ട് കത്തിക്കുകയും ഹിജാബുകൾ കൂട്ടിയിട്ട് കത്തിക്കുകയും ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വലിച്ചെറിയുകയും ചെയ്യുന്ന ഒരു വിഭാഗം തലച്ചോറുള്ള സ്ത്രീ സമൂഹത്തിന്റെ കൂടി നാടായി ഈ കാലഘട്ടം മാറുകയാണ്. ഇസ്ലാമിനെ തള്ളിപ്പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് ഒരു IS വധു തന്റെ മാതൃരാജ്യത്തേക്ക് തിരിച്ചു വരണം എന്നാവശ്യപ്പെട്ട വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതായത് ഇവരാദ്യം പറഞ്ഞു മനസ്സിലാക്കിയതുപോലെ ആയിരുന്നില്ല പിന്നീട് ഇവര് മനസ്സിലാക്കിയപ്പോഴുള്ളത്. ഇവരാദ്യം പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടു. ആരൊക്കെയോ പറഞ്ഞു, ആ ഇത്ര വലിയ നല്ല രസമാണ് ഇസ്ലാമിലേക്ക് പോയി കഴിഞ്ഞാൽ, മുസ്ലിങ്ങൾ എന്തോ വലിയ ചക്കരയാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തോ വലിയ സ്വർഗത്തിലേക്ക് ഈ ലോകത്തും എത്തും പരലോകത്തും എത്തും. അതുകൊണ്ട് തലയിൽ തുണിയൊക്കെ ഇട്ട് നമസ്കരിച്ച് പൊട്ടിത്തെറിക്കുമ്പോൾ, ഇസ്ലാമിന് വേണ്ടി ഇസ്ലാമിക ലോകത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതാണ് ഒരു പ്രത്യേകമായൊരു സുഖമെന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കപ്പെട്ടപ്പോൾ ചില പൊട്ടത്തികളാകുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, അതാണ് ശരിയെന്നങ്ങ് വിശ്വസിച്ചു.
അവര് വിചാരിച്ചു ഇതാണ് ശരിയായ ഇസ്ലാം. മിക്ക ആളുകളും ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ഇസ്ലാമിനെ കുറിച്ച് അവർക്ക് യാതൊന്നും അറിയില്ല. അവരെ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴേക്കും അവർക്കിതിൽ നിന്നും പുറത്തു വരാൻ പറ്റാത്ത വിധം ഇവർ അടുത്തു പോയിരിക്കും. എന്തെങ്കിലും പഠിച്ചോ മനസ്സിലാക്കിയോ തന്റെ മതത്തിന്റെ പോരായ്മകൾ ഉൾക്കൊണ്ടോ ഇസ്ലാം മതത്തിന്റെ മഹത്വം ഉൾക്കൊണ്ടോ ഇസ്ലാമിലേക്ക് വന്നവരല്ല ഇവരാരും. ഇവരൊക്കെ ഇസ്ലാമിലേക്ക് വരുന്നത് ഏതെങ്കിലുമൊക്കെ ലക്ഷ്യത്തിന് വേണ്ടിയാണ്. പലപ്പോഴും പ്രണയമാണ്. പ്രണയിച്ച് മുറിയന്മാര് ഗർഭിണികളാക്കി കഴിഞ്ഞാൽ കെട്ടണമെങ്കിൽ അവരൊരു നിബന്ധന വെക്കും, ഞങ്ങളുടെ മതത്തിലേക്ക് വന്നോ കെട്ടിക്കോളാം. പിന്നീട് മടുത്തു കഴിയുമ്പോൾ പുതിയ ഒരു നിബന്ധന വെക്കും, ഇത് പാർട്ടിയായിട്ട് വേണമെങ്കിൽ ഇരുന്നോ, എനിക്ക് വേറെ കെട്ടേണ്ടതുണ്ട്, അതുകൊണ്ട് തൽക്കാലം ഞാനൊരു മുസ്ലിം പെണ്ണിനെ കെട്ടാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറയും. അങ്ങനെ അവർ പോകും. ഈ പൊട്ടത്തികൾ പിന്നെയും അതിനകത്ത് തന്നെ കടിച്ചു തൂങ്ങി നിൽക്കാൻ നിർബന്ധിതരാകും. അങ്ങനെ ചതിക്കപ്പെടുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് നമ്മുടെ നാട്ടില്, ഒരുപാട്. അതായത് തനിക്ക് പറ്റിയത് അബദ്ധമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് പോലും ആ തെറ്റ് തിരുത്താൻ പറ്റാത്ത ഒരുപാട് ആളുകൾ. എക്സാമ്പിൾ നമുക്കറിയാം, കമലാ സുരയ്യ. അവര് പറഞ്ഞത് ഇസ്ലാം സാർസ് പോലെയാണെന്നാ, കൊറോണ വൈറസ് പോലെ ഒരു തരം വൈറസാണ്. ഇതിലകപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ലെന്നാ പറഞ്ഞത്. കാരണം എന്താ? ഈ ഭീകരവാദത്തിൽ, ഈ തീവ്രവാദത്തിൽ അകപ്പെട്ടു പോയാൽ തിരിച്ചു പോയി കഴിഞ്ഞാൽ തലയുണ്ടാകില്ല. പുരുഷന്മാരാണ് ഇതിലേക്ക് വരുന്നെങ്കിൽ വന്നാൽ അറ്റമുണ്ടാകില്ല, തിരിച്ചു പോയാൽ തലയുടെ അറ്റമുണ്ടാകില്ല. അതുകൊണ്ട് ഒരു രക്ഷയുമില്ല, ഇതിനകത്ത് നിൽക്കുകയല്ലാതെ. ഇതിനകത്ത് പെട്ടുപോകുന്ന ആളുകൾ അങ്ങനെ അങ്ങനെ എത്രയോ കണക്കിന് പെൺകുട്ടികൾ ഇവന്മാരുടെ ഇത്തരം തന്ത്രത്തിനകത്ത് പെട്ടിട്ട് തിരിച്ചു വരാൻ സാധിക്കാതെ നിന്ന് ചക്രശ്വാസം വലിക്കുന്ന ആളുകളെ വരെ നമ്മൾ കാണുന്നു. കാരണം പെട്ടുപോയി, തിരിച്ചു പോയാൽ തലയുണ്ടാകില്ല. നിങ്ങൾക്ക് ഓർമ്മയില്ലേ അഫ്താബ് അമീൻ എന്ന് പറയുന്ന യുവാവ്? എന്തായിരുന്നു പെൺകുട്ടിയുടെ പേരെന്ന് ഞാൻ മറന്നുപോയി. അഫ്താബ് അമീൻ ഒരു പെൺകുട്ടിയെ പ്രേമിക്കുന്നു, കെട്ടണമെന്ന് പറയുന്നു, വീട്ടുകാർ എതിർക്കുന്നു. രണ്ടുപേരും കമ്പ്യൂട്ടർ എഞ്ചിനീയേഴ്സ് ആണ്. കുറച്ച് കഴിയുമ്പോ ആ പെൺകുട്ടിയോട് മതം സ്വീകരിക്കാൻ പറയുന്നു. ആ പെൺകുട്ടി അതിന് തയ്യാറാകുന്നില്ല. 35 കഷ്ണമാക്കി ഒരു വലിയ ഫ്രിഡ്ജും വാങ്ങി ഒളിപ്പിച്ചു വെച്ചത് നമ്മൾ കണ്ടില്ലേ?
എല്ലാവരും അങ്ങനെയല്ല ആണെന്നല്ല ഞാൻ പറഞ്ഞു. ഞാൻ ഇന്റർകാസ്റ്റ് മാരേജിനെ പൂർണ്ണമായിട്ടും യോജിക്കുന്ന ആളാ. അങ്ങനെ മിക്സ്ഡ് കൾച്ചറുകൾ ഉണ്ടാകണമെന്ന് പറയുന്ന ആളാ. മനസ്സുകൾ തമ്മിൽ ഐക്യപ്പെടുന്നിടത്തോളം കാലം ഒരുമിച്ച് പോകണം എന്ന് വിശ്വസിക്കുന്ന ആളാ. ഒരു ഹിന്ദു മതത്തിലേക്കോ ഒരു ക്രിസ്ത്യൻ മതത്തിലേക്കോ ഒരാൾ പോയാൽ അവർ ഈ നാട്ടിൽ തന്നെ കാണും, അവരെങ്ങോട്ടും പോകത്തില്ല. പക്ഷേ ഇസ്ലാം മതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ ഈ നാട്ടിൽ തന്നെ ഉണ്ടാകുമോ എന്ന് അന്വേഷിക്കണം. അവര് നാളെ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യപ്പെടുന്നുണ്ടോ, വീട്ടിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുന്നുണ്ടോ, അവൻ വേറെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ ഈ പെൺകുട്ടി എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ടോ, തിരിച്ച് വീട്ടിൽ വരുന്നുണ്ടോ, അതൊക്കെ അറിയണം. ഇന്ത്യ കറണ്ട് പോയതാണ്, കറണ്ട് പോയതാണ്, ക്ഷമിക്കണം. ഇപ്പോ ഈ രാജ്യം ജനാധിപത്യ സ്വതന്ത്ര ഭാരതമാണ് ഇപ്പോഴും, നമ്മൾ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ജനാധിപത്യം ഇതിനകത്തുണ്ടോ ഇല്ലേ എന്നത് ചിന്തിക്കണം. അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ തൽക്കാലം ഇതിനകത്തെ ചാറ്റ് ബോക്സ് ചെറുതായിട്ട് നിങ്ങളൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മതി. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസം അവർക്ക് ഫോളോ ചെയ്യാനും എനിക്ക് എൻ്റെ വിശ്വാസം പറയാൻ ഫോളോ ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് ചിന്തിക്കാൻ മുസ്ലിങ്ങൾക്ക് സാധിക്കുന്നില്ല. അവർക്ക് അവരുടെ മതത്തെക്കുറിച്ച് പറയാം, അവരുടെ മതത്തിന്റെ എല്ലാ തരത്തിലുള്ള ആചാര അനുഷ്ഠാനങ്ങളെയും അവർക്ക് ഫോളോ ചെയ്യാം, പ്രചരിപ്പിക്കാം. അന്യമതങ്ങളെ അവർക്ക് നിന്ദിക്കുകയും ചെയ്യാം, അന്യമതക്കാരെ അവർക്ക് പരിഹസിക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ അവരുടെ മതത്തെ സംബന്ധിക്കുന്ന ഒരു വിഷയം അവരുടെ മതത്തിൽ നിന്ന് പുറത്തു വന്നവർക്കോ അതിനകത്ത് നിൽക്കുന്നവർക്കോ പറയാൻ കഴിയില്ല, പറയരുത്. അതാണ് ഈ തെറിവിളിയുടെ ആശയം. പക്ഷേ അവര് തെറി വിളിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയെങ്കിലും അക്ഷരങ്ങളൊക്കെ ഒന്ന് പഠിക്കട്ടെ. ഇപ്പോ ഇസ്ലാം വിരുദ്ധമായിട്ടുള്ള ഏതെങ്കിലും ഒരു ആചാരം, ഒരു വിശ്വാസം ഇവിടെ നടക്കുന്നു എന്ന് വിചാരിക്കുക. അതായത് ഇപ്പോ ഓണം, അതല്ലെങ്കിൽ വിഷു, ക്രിസ്തുമസ്, ഉടനെ തന്നെ ഉസ്താദുമാരുടെ ഉപദേശങ്ങൾ വരും, അത് പാടില്ല, ഇത് പാകിസ്ഥാൻ അല്ലല്ലോ. ഇസ്ലാമിനെതിരെ പറയുകയോ ഇസ്ലാമിൽ നിന്ന് പുറത്തു വരികയോ ചെയ്യുന്നവരെ കൊന്നു കളയണം എന്ന് പറയുന്ന ഒരു ഭീകര രാജ്യമായ സൗദി അറേബ്യ അല്ല ഇത്.
ഇപ്പൊ ഒരു കുട്ടിയെ കൊന്ന റഹീമിനെ നമ്മൾ കണ്ടില്ലേ? 34 കോടി രൂപ പിരിച്ചു കൊടുത്തിട്ട്. അപ്പൊ എന്ത് മനസ്സിലായി? പണമുള്ളവൻ എന്തും ചെയ്യാം. ആ കുട്ടിയുടെ ജീവന്റെ വിലയായോ? അങ്ങനെ ഒരു രാജ്യമല്ല ഇത്. ഒരാൾ നിരപരാധിയാണെങ്കിൽ ആ നിരപരാധിത്വം തെളിയിക്കാൻ അയാൾക്ക് ഏതറ്റം വരെയും പോകാം. അങ്ങനെ ഒരു രാജ്യമാണിത്. ഏതൊരു പൗരനും എത്ര മതങ്ങളിൽ വേണമെങ്കിലും വിശ്വസിക്കാം, ഏതു മതം വേണമെങ്കിലും സ്വീകരിക്കാം, നിരാകരിക്കാം. ഏതാചാരങ്ങളും ഏത് വിശ്വാസങ്ങളും സ്വീകരിക്കാം, നിരാകരിക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട്. ആ സ്വാതന്ത്ര്യം നഷ്ടപ്പെടാതിരിക്കാനാണ് സംസാരിക്കുന്നത്. അതായത് ഏതൊരാൾക്കും അവരുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ ഈ രാജ്യത്തെ എല്ലാ കാലഘട്ടത്തിലും സാധിക്കണം. ഹിന്ദുക്കൾക്കാണെങ്കിൽ ഹിന്ദു മതം അനുസരിച്ച് ജീവിക്കണം, ക്രിസ്ത്യാനികൾക്ക് അവരുടെ ആഘോഷങ്ങൾക്കൊപ്പം മുന്നോട്ട് പോകണം, മുസ്ലിങ്ങൾക്കും അതുപോലെ. ഇത് മുസ്ലിങ്ങൾ മാത്രം മതി, അവരുടെ വിശ്വാസം മാത്രമാണ് ശരി, അവരുടെ വിശ്വാസം അനുസരിച്ചിട്ട് അവർ മാത്രം ഈ ലോകത്ത് ജീവിച്ചാൽ മതി എന്നൊന്നും പറയാൻ പറ്റില്ല. അത് വേണമെങ്കിൽ അങ്ങനെയുള്ളവര് പാകിസ്ഥാനിലേക്ക് പോകേണ്ടി വരും. അപ്പോ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും സഹായിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം